നർത്തകി എന്ന നിലയിലും അതുപോലെ മുകേഷിന്റെ മുൻ ഭാര്യ എന്ന നിലയിലുമാണ് മേതിൽ ദേവിക മലയാളികൾക്ക് സുപരിചിതയാകുന്നത്. ഏറ്റവും കൂടുതൽ മേതിൽ ദേവികയെ അറിയുന്നത് തന്നെ മുകേഷിനെ വിവാഹം ചെയ്തതോടുകൂടിയാണ്. എന്നാൽ കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇവർ ഈ ഒരു ബന്ധം അവസാനിപ്പിച്ചിരുന്നു. 8 വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് ഇരുവരും അവസാനിപ്പിച്ചത്. അതും 2013-ലാണ് മുകേഷും മേതിൽ ദേവികയും വിവാഹം കഴിക്കുന്നത്. ഇവരുടെ വിവാഹമോചനമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരുന്നു. എന്നാൽ ഇതിൽ നിന്നൊക്കെ അകലം പാലിച്ച് ആവശ്യമുള്ളപ്പോൾ കൃത്യമായ മറുപടി നൽകിയാണ് മേതിൽ ദേവിക മുന്നോട്ടു പോയത്. സിനിമകളിൽ നിന്നും നിരവധി അവസരങ്ങൾ വന്നപ്പോഴും മേതിൽ ദേവിക നൃത്തത്തിലേക്ക് പൂർണ്ണ ശ്രദ്ധ നൽകി. നിരവധി പരീക്ഷണങ്ങളും നർത്തകി എന്ന നിലയിൽ മേതിൽ ദേവിക നടത്തുകയുണ്ടായി. ഇപ്പോഴിതാ മുകേഷിനെ കുറിച്ച് സംസാരിക്കുകയാണ് മേതിൽ ദേവിക. മുകേഷുമായി തനിക്ക് ഇപ്പോഴും സൗഹൃദമുണ്ട് എന്നാണ് മേതിൽ ദേവിക പറയുന്നത്. ഭാര്യയുടെ സ്ഥാനത്ത് നിന്നും ഞാൻ പൂർണ്ണമായും ഇറങ്ങി. നിയമപരമായുള്ളത് വേറെ കാര്യം. ഭാര്യയുടെ സ്ഥാനത്ത് നിന്ന് മാറിയ ശേഷം ഒരു വ്യക്തിയെ അവരായി കാണുക എളുപ്പമാണ്. ഭാര്യ ആയിരിക്കുമ്പോൾ അവരിൽ കാണാതെ പോയ മൂല്യങ്ങൾ കാണാൻ സാധിക്കും. എന്താണ് ഞാൻ ചിന്തിക്കുന്നതെന്ന് ആൾക്കാർക്ക് മനസ്സിലാവില്ല. കേസ് നടക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഇപ്പോഴും സംസാരിക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹവുമായി സൗഹൃദത്തിലുമാണ്. ശത്രുതയില്ല. എന്റെ കളരി മുകളിലാണ്. അദ്ദേഹം ഇടയ്ക്ക് വന്ന് താഴെ താമസിക്കുന്നു. ഞങ്ങൾ രണ്ടിടത്താണ് കഴിയുന്നത്. വേർപിരിഞ്ഞ ശേഷമുള്ള ഈ ഒരു സാഹചര്യം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. ഞാൻ ജീവിതത്തിൽ അധികം പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടില്ല. എനിക്ക് കാര്യങ്ങൾ അവഗണിക്കാനുള്ള ആർട്ടറിയാം. പിന്നെ സ്വാഭാവികമായി നമ്മുടെ മുന്നിൽ കൊണ്ടുവരുന്ന കാര്യങ്ങളുമുണ്ട്. എല്ലാം ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് അല്ലേ? ഒരു സാഹചര്യവും ഒരു വ്യക്തിയും സ്ഥായിയല്ല എന്നും മേതിൽ ദേവിക പറയുകയാണ്. മാത്രവുമല്ല, മുകേഷിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ ലൈംഗിക ആരോപണത്തെക്കുറിച്ചും മേതിൽ ദേവിക സംസാരിക്കുകയാണ്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷെ ഞാൻ പറയുന്നില്ല. ഇപ്പോൾ വന്ന ആരോപണത്തിന്റെ സത്യം എന്താണെന്ന് എനിക്കറിയാം. അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം ലഭിച്ചതിൽ സന്തോഷവുമുണ്ട്. ഇപ്പോൾ വന്ന ആരോപണത്തിന്റെ ലക്ഷ്യം ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. കോടതിയുണ്ടല്ലോ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഗൗരവം പോകരുത്. റിപ്പോർട്ട് വന്നതിന്റെ ഉദ്ദേശ്യമുണ്ട്. നെയ്മിങ്ങും ഷെയ്മിങ്ങുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യവും വ്യാജവും ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കോടതിയാണ് അവസാന വിധി. ഇന്ന് ആർക്ക് വേണമെങ്കിലും വീട്ടിലിരുന്ന് ആർക്കെതിരെയും ആരോപണം ഉന്നയിക്കാവുന്ന ഒരു സമയമാണ് എന്നും താരം പറയുന്നു. ഇപ്പോൾ സിനിമയിലും അരങ്ങേറ്റം കുറിച്ചിരിക്കുകയാണ് മേതിൽ ദേവിക. ദേശീയ പുരസ്കാരം നേടിയ മേപ്പടിയാൻ എന്ന ചിത്രത്തിന്റെ സംവിധായകനായ വിഷ്ണു മോഹന്റെ ചിത്രത്തിലാണ് നായികയായി ദേവിക എത്തുന്നത്. കഥ ഇന്ന് വരെ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ ബിജു മേനോനാണ് നായകനായി വരുന്നത്.